റോഡ് തോടാവുന്ന കഥയെക്കുറിച്ചുള്ള കഥ പറച്ചിലാണ് നമ്മുടെ മാധ്യമങ്ങളിൽ മുഴുവൻ. പല റോഡുകളും മാറി എന്നുള്ള വസ്തുത അവരിതുവരെ കണ്ടിട്ടില്ല എന്നുള്ള സത്യം മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് മരത്താക്കര ബൈപ്പാസിലാണ്. ബൈപ്പാസ് കടന്ന് വരുന്ന ഈ വഴി എങ്ങനെയായിരുന്നു എന്ന് മാധ്യമങ്ങളോട് ചോദിച്ചാൽ അറിയില്ല, നമ്മൾ തന്നെ കാണിച്ചു തരാം. 2 വർഷം മുമ്പ് വരെ ഈ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു, ഇതിപ്പോൾ മാറി. ഈ രണ്ട് ഭാഗത്തും ഹൈവേ പണി കഴിഞ്ഞപ്പോൾ വെള്ളം ഒഴുകാനുള്ള വഴി തടസ്സമായപ്പോൾ ആ വഴി ഇല്ലാതായപ്പോഴാണ് ഇങ്ങനെ റോഡായത്. അത് കൃത്യമായി ഉയർത്തി പണിത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നല്ല വഴിയായി. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനി ഇപ്പോഴുള്ളത് നമുക്ക് കാണാം. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ തൊട്ടന്നെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന വഴിയാണ് ഇത്. വളരെ മോശം വഴിയായിരുന്നു കാലങ്ങളോളം. സാധാരണമായി നമ്മൾ മെഴുക്കുവരട്ടിക്ക് ഇട്ടിട്ടുള്ള ടാറിങ് ആണെന്ന് വെച്ചാൽ ഒരു വർഷം നിലനിൽക്കില്ല. ഇത് ഒരു പരിധിക്ക് മേലെ BMBC നിലവാരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മരത്താക്കര ജംഗ്ഷനൊക്കെ വെള്ളമൊഴുകുന്ന ജംഗ്ഷനായിരുന്നു. ഈ ജംഗ്ഷനിൽ കൂടെ എല്ലാ കാലത്തും ഇതിന് ശേഷമുള്ള ഈ റോഡ് മുഴുവൻ എല്ലാ കാലത്തും എപ്പോഴും പൊളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്ന റോഡുകളാണ്. അത് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ടുള്ള മാറ്റം വന്നു. ഇനി ഇവിടെ നിന്ന് തിരിയുന്ന ഈ പടവരാട് കൂടി പോകുന്ന മണ്ണുത്തിക്കുള്ള പഴയ ബൈപ്പാസ് പറഞ്ഞാൽ ബൈപ്പാസ് നിലവിൽ വരുന്നതിന് മുമ്പ് നേരിട്ട് എറണാകുളത്തേക്ക് പോകുന്ന വണ്ടികൾ വന്നിരുന്നത് ഈ വഴിയായിരുന്നു. ഈ വഴിയുടെ ഒരു മാറ്റം ഇപ്പം നമുക്ക് അറിയാവുന്നതാണ് നേരിട്ട്. കുറച്ചു കാലത്തെ നിരന്തരമായ ജോലികളിലൂടെയാണ് ഈ വഴി മാറിയത്. ഇതിൻ്റെ മാതൃഭൂമിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കഥ അശാസ്ത്രീയമായ നിർമ്മാണമെന്നാണ്.
പലയിടങ്ങളിലും ശക്തമായ മഴയുണ്ടായിരുന്നു. ആ ശക്തമായ മഴയിൽ വെള്ളക്കെട്ട് ഉണ്ടായ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമെന്ന് പറയുന്നത് ഈ റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവുമാണ്. അതുപോലെ തന്നെ
യാതൊരു വക തിരിച്ചറിവും അറിവുമില്ലാതെ പറയാണ് റോഡിൻ്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന്.
ഈ റോഡ് കൃത്യമായി സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാത്തതുമാണ്. ഇതിപ്പോൾ കുട്ടനല്ലൂരിൽ നിന്നും ഒല്ലൂരിലേക്ക് പോകുന്ന പടവരാട് വഴി ഒല്ലൂരിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിന്റെ നിർമ്മാണ ജോലികൾ ഏകദേശം ഒരു വർഷത്തോളമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരേക്കും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രദേശവാസികളുടെ എല്ലാം തന്നെ ഒരു മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ഒരു അഭിപ്രായം.
ഞങ്ങളിപ്പോൾ ഒരു 6 മാസത്തോളമായി നിരന്തരമായിട്ട് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറയുന്നു, ഈ റോഡ് ഈ നിലയ്ക്കാണ് നിർമ്മാണം നടക്കണമെന്നുണ്ടെങ്കിൽ ജൂൺ അവരോട് ഞങ്ങൾ പറയുമ്പോൾ മാർച്ച് 31-ാം തീയതി റോഡ് കമ്മീഷൻ ചെയ്യുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഇവരുടെ നിർമ്മാണം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മാർച്ച് 31-ാം തീയതി കമ്മീഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞു, സാറേ ഈ നിലയ്ക്കാണ് പോകുന്നുണ്ടെങ്കിൽ ഈ റോഡ് ഈ മഴക്കാലത്ത് ഇതിലൂടെ വെള്ളം ഒഴുകും, റോഡ് ടാറിങ് അല്ല ഇത് ജലപാതയാവുന്ന അവരോട് പറഞ്ഞത്. അതേപോലെ തന്നെ ഇന്നലെ അത് നടന്നു.
ഇന്നലെ ഒരു 20 മിനിറ്റാണ് ഇവിടെ മഴ പെയ്തത്. 20 മിനിറ്റ് മഴ പെയ്തിട്ട് ഇപ്പം ഇന്നിപ്പോൾ എത്ര മണി സമയമായി? ഇന്നലെ 4 മണിക്ക് പെയ്ത മഴ.
നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മൺസൂൺ നന്നായിട്ട് മഴ പെയ്യുന്ന സീസണുകളുള്ളതാണ്.
നിർമ്മാണ പ്രവൃത്തി അത് പുതിയ രീതിയിൽ നിർമ്മിക്കുമ്പോൾ അടിയിൽ നിന്നുള്ള മണ്ണ് കോരിക്കളഞ്ഞ് രണ്ട് സൈഡിലും ചാലും മറ്റ് സൗകര്യങ്ങളുമൊക്കെയായി BMBC നിലവാരത്തിൽ ഈ റോഡ് നിർമ്മിക്കുമ്പോൾ സാധാരണഗതിയിലുള്ള മെഴുക്ക് പുരട്ടി ടാറിങ്ങിട്ട് ചെയ്യുന്ന രീതിയല്ല എന്നുള്ളതും അറിയാവുന്നതാണ്. ഇപ്പോഴിവിടെ വന്നിട്ടുള്ള ബസ് സ്റ്റോപ്പുകളാണിത്. എത്ര മനോഹരമായിരിക്കുന്നു എന്നുള്ളത് കാണുന്ന ആർക്കും മനസ്സിലാവും. ഇത് മണ്ണുത്തി മുതൽ ഇങ്ങനെ ഒല്ലൂർ മുതൽ നേരെ ആ യാത്ര തുടരുകയാണ്. ബാക്കിയുള്ള യാത്ര പിന്നീട് പറയാം. എന്തായാലും ഇത്തരം റോഡുകൾ നിർമ്മിക്കുമ്പോഴുണ്ടാവുന്ന ചെറിയ ബുദ്ധിമുട്ടുകൾ, അത് കഴിഞ്ഞ് ആ റോഡ് നിർമ്മാണം കഴിയുമ്പോൾ അവിടെ ചെന്ന് ഇതൊന്ന് കാണിക്കാനുള്ള സാമാന്യ മര്യാദ നമ്മുടെ മാധ്യമപ്രവർത്തകർ ആരും തന്നെ കാണിക്കില്ല. എല്ലാവരോടും തൽക്കാലം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് അടുത്ത റോഡിലേക്ക് പോവാം. നന്ദി, നമസ്കാരം.